നമസ്കാരം ബിഗ് ബോസ് സെവൻ അവസാനിച്ചു പശുവും ചത്തു പാലിലെ പുളിപ്പിൽ പോയി എന്നിട്ട് ഞാൻ എന്തിനാണ് ഇപ്പോഴും ഈ വീഡിയോ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പോഴും അതിൻ്റെ കോലാഹലങ്ങളും അതിൻ്റെ ബാക്കി പത്രങ്ങളും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഈ ബിഗ് ബോസിൽ പോസിറ്റീവായ ഒരു കാര്യം ഞാൻ വായിച്ചു കഴിഞ്ഞാൽ പക്ക പോസിറ്റീവായ ആൾക്കാർ അനീഷ് അനിമോള് അഭിലാഷ് ഒനിയൽ റേണു സുതി ജിഷിദ് ജിഷേര് നിബിന് ഷാനവാസ് പക്ഷെ പോസിറ്റീവ് ആയില്ലെങ്കിൽ പോലും പിന്നീട് പോസിറ്റീവായ രണ്ട് പേരെന്ന് പറഞ്ഞാൽ മസ്താനി ലക്ഷ്മി ഇനി ഈ ബിഗ് ബോസിൽ നെഗറ്റീവായവരും എയറിൽ പോയി തൂറി മരികവരും ഉണ്ട് അതിൽ നെഗറ്റീവായവരുടെ പേര് ഞാനന്ന് വായിക്കാം അക്ബർ ആദില നൂറ മുൻഷി പ്രവീൺ സാബു മോൻ ഇത്ര ആൾക്കാരാണ് ഈ ബിഗ് ബോസിൽ നെഗറ്റീവ് ആയത് ഇനി എയറിൽ നിന്നും ബഹിരാകാശത്തിലോട്ട് പോയവരുടെ പേര് ഞാൻ വായിക്കാം ശൈത്യ ബിൻസി ബിന്നി ശാരിക സരിക അപ്പാനി ഇനി ചാനലുകൾ എടുത്തു കഴിഞ്ഞാൽ ഏറിപ്പോയൊരു ചാനലായിരുന്നു ശരിക്കും സമ്മർ മീഡിയ പക്ഷേ ഇപ്പോൾ അയാൾ സൈലൻ്റ് ആയിട്ട് നിന്നതിൻ്റെ പേരിൽ അയാൾ രക്ഷപ്പെട്ടു അതുപോലെ ഏറിപ്പോയ രണ്ട് പേരുണ്ടായിരുന്നു ഏറിപ്പോകേണ്ട ആൾക്കാരായിരുന്നു അവരുടെ തന്ത്രപരമായ ബുദ്ധി കൊണ്ട് അവർ രണ്ടുപേരും രക്ഷപ്പെട്ടു ഒന്ന് അഖിൽ അഖിൽമാരാറ് പിന്നെ ഒന്ന് തൊപ്പി പക്ഷെ അവരുടെ ബുദ്ധി സംയമനം അത് അവരുടെ കഴിവ് ഇനി ഏറിപ്പോയിക്കൊണ്ടിരിക്കുന്ന മറ്റ് ചാനലുകൾ അതായത് പോകാനായിട്ട് തയ്യാറായിട്ടിരിക്കുന്ന ചാനലുകൾ ഞാൻ വായിച്ചു കഴിഞ്ഞാൽ നീ നമുക്ക് തരണ്ട ഞാൻ പറയുന്നു കൊടുക്ക് നമ്മുടെ രാജേട്ടൻ അതുൽ ബ്ലോഗ് പിന്നെ വേറെ ഒന്ന് രണ്ട് പേര് ചാനലുകൾ പിന്നെ യൂസർ സൈക്കോ എന്നൊക്കെ പറയുന്ന ഒരുത്തൻ അവരൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഏറി പോയിക്കൊണ്ടിരിക്കുന്ന ചാനലുകൾ ശരിക്കും അനീഷ് ജയിക്കേണ്ട ഒരു കപ്പായിരുന്നു റീ എൻട്രി നടത്തിയ കുറച്ച് പേരാണ് ശരിക്കും അനീഷിന്റെ കയ്യിൽ നിന്നും ആ കപ്പ് അനിമോ തട്ടിപ്പറിച്ചുകൊണ്ട് പോയത് ശരിക്കും അഖിൽമാരാതെ പോലുള്ള ബുദ്ധിമാന്മാരും അതിൽ സന്തോഷിക്കുന്നു എന്നാൽ സൈലന്റ് ആയിട്ട് മിണ്ടാടിയിരിക്കുന്നു ശരിക്കും ഈ ഒരു കപ്പ് കഴിഞ്ഞു എല്ലാം കഴിഞ്ഞു മോഡലിലെ പുളിപ്പും പോയെന്ന് പറഞ്ഞിരിക്കുമ്പോൾ വേണം ഈ പറഞ്ഞ കണക്ക് കുറേ എണ്ണത്തിന് സഹിക്കുന്നില്ല അതായത് അവർക്കാർക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല അവരുടെ ശത്രുക്കളായിട്ടുള്ള കുറേ ആൾക്കാർ കപ്പ് പഠിച്ചുകൊണ്ട് പോയി ഇവർക്ക് സഹിക്കാൻ പറ്റുന്നില്ല ഇവർ ഇന്റർവ്യൂ കൊടുക്കുന്നു ഈ പറഞ്ഞ ശൈത്യമായിരുന്നു തുടക്കം ഇട്ടത് ശൈത്യ ഇൻ്റർവ്യൂ കൊടുത്തുകൊണ്ടേയിരിക്കുന്നു നാണം കെട്ട് നാണം കെട്ട് പോകുന്നു ഇനി ഏറെ നന്നായി ഈ പരിസരത്ത് അങ്ങ് ഈ കൊല്ലത്തങ്ങ് തിരിച്ച് നാട്ടിലിറങ്ങാൻ പറഞ്ഞതിന് മനസ്സിലായി ശൈത്യ വളരെ ബുദ്ധിപൂർവ്വം അവൾ മിണ്ടാണ്ടെങ്ങ് മാറി ആർ ജെ ബിൻസീൻ പറഞ്ഞു ഒരുത്തി ഒരു ഭൂലോകം ഒരുത്തി ഞാനാണ് കോട്ടയം അച്ചായത്തി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുങ്ങി വന്നങ്ങി ഇരിക്കുകയാണ് സാരിയൊക്കെ കൊടുത്തോട്ടുള്ള സീരിയലുള്ള വില്ലത്തിടെ കൂട്ട് ഇവളൊക്കെ ഈ കാണിച്ച പെർഫോമൻസ് ഇവളൊക്കെ ആ സമയത്ത് കാണിച്ചിരുന്നെങ്കിൽ എത്ര ബെസ്റ്റായിരുന്നു ഇവൾ ഓരോ സമയത്തും ഈ പറഞ്ഞ അനി അനിമോളെ കുത്തിക്കൊണ്ടേ കുത്തിക്കൊണ്ടേ ഇരിക്കുവാണ് എന്ത് കാര്യത്തിന് എന്ത് കാര്യത്തിനാണ് ഇപ്പോൾ ഇവൾ അനിമോൾക്കെതിരെ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ത് പ്രയോജനത്തിന് അതുപോലെ തന്നെ ഷാരിക എന്ന് പറഞ്ഞ ഒരു ഹോട്ട് സീറ്റുകാർ ഇവളേതാണ്ട് വലിയ സംഭവമാണ് ലേഡി ബിഗ് ബോസ് ആണ് പുച്ഛാണ് സത്യം പറഞ്ഞാൽ ഈ ആർ ജെ ബിൻസിയെയും ഷാരികയും ഈ പറഞ്ഞ ഇവരെ രണ്ടിനെയാണ് ഏറ്റവും കൂടുതൽ കേരളത്തിലെ ബിഗ് ബോസ് പ്രേക്ഷകർ കുച്ഛിക്കുന്നതും പരിഹസിക്കുന്നതും പാരമ പരമപുച്ഛത്തോടെ കാണുന്ന രണ്ടെണ്ണം ഇത് രണ്ടുമാണ് ബാക്കി ബിന്നിയുണ്ട് അല്ലെങ്കിൽ ശൈത്യം ഒതുങ്ങി മാറിപ്പോയി ബിന്നിയുണ്ട് ബിന്നിയൊക്കെ ഒരു ഒതുക്കത്തിലുണ്ട് പിന്നെ ഈ പറഞ്ഞ ആതിലാനൂരമാർ ത തരം നോക്കിയാണ് കുത്തുന്നത് ബാക്കി കുറേ ഉണ്ട് പക്ഷേ ഈ രണ്ടെണ്ണത്തിനെ പറയാണ്ടിരിക്കാൻ പറ്റില്ല ഈ ബിൻസിന്ന് പറഞ്ഞാൽ കുറച്ച് എന്താണ് അവിടെ ചെയ്തത് അവളാകെയാണ് ചെയ്തതെന്ന് പറഞ്ഞാൽ ഒന്നുമില്ലെങ്കിൽ അപ്പാരിയുടെ കൂടി ഇപ്പം ഉണ്ടായ വിവാദം അല്ലെങ്കിൽ കുറേ ക്ലിപ്പ് ഇറങ്ങുന്നു അതിറങ്ങുന്നു ഇതിറങ്ങുന്നു അതിനെക്കുറിച്ച് ന്യായീകരിക്കുന്നു ഈ കാണുന്നത് ഈ അനുമോൾ എന്തെല്ലാം കാര്യങ്ങളാണോ അനുമോള് ശരിക്കും ബിഗ് ബോസിൽ പറഞ്ഞത് ആ കാര്യങ്ങൾ തന്നെയല്ലേ ഈ ബിൻസി അവിടെ എന്ന് പറഞ്ഞത് ശരിക്കും ബിഗ് ബോസ് എന്ന് പറയുന്നത് മനസ്സിലാക്കുക ഇൻ്റലക്ച്വൽ തലത്തിൽ ഉയർന്നു നിൽക്കുന്നവരോ ഈ പറഞ്ഞ ഐ എസ് ആർ ഒര് ജോലിയുള്ളവരോ നാസുവൽ ജോലി ഒന്നും അല്ല കാണുന്നത് അവർ കാണത്തില്ലെന്നല്ല പക്ഷെ അവർ ഒരു ഒരു ശതമാനം പോലും കാണുന്നില്ല ഏതാണ്ട് ഒരു നയൻറ്റി പെർസെൻറ്റേജ് ഒരു ആവറേജ് ഫാമിലി ആൾക്കാരാണ് ഓഡിയൻസാണ് അവർ ഈ പറഞ്ഞ ഫാമിലി പ്രേക്ഷകരാണ് കുറച്ചൊക്കെ അവിധിതം അല്ലെങ്കിൽ അങ്ങനത്തുള്ള പരിപാടികൾ കാണുമ്പോൾ ഇഷ്ടപ്പെടാത്തവരാണ് ഈ ഒരു സാധനം കൃത്യമായിട്ട് അനിമോൾക്ക് അവിടെ വിളിച്ചു പറയാൻ പറ്റി അനിമോൾക്ക് അവിടെ കയ്യടി കിട്ടി പിന്നെ സദാചാരം മറ്റേത് മാങ്ങാത്തൊലിന്നൊക്കെ പറഞ്ഞിട്ട് കാരണം കേരളത്തിലെ സദാചാരമൊന്നും അങ്ങനെ പെട്ടെന്നൊന്നും മാറാൻ പറ്റത്തില്ല പെട്ടെന്ന് ജം ടു യൂറോപ്പ് എന്നൊന്നും ഹവൽ നമ്മളെ കൊണ്ടൊന്നും പറ്റില്ല നമ്മുടെ റിവ്യൂവർ രേവതിയുടെ പരിണാമം ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ രേവതി കഴിഞ്ഞ പ്രാവശ്യം ജാസ്മിൻ ജാഫറിനെ ഗബ്രിയേയും കുറിച്ച് അപവാദങ്ങളും അനവാശങ്ങളും എല്ലാം പറഞ്ഞ് രസിച്ച് സന്തോഷിപ്പിച്ചിട്ട് ഇപ്രാവശ്യം വന്ന് അനിമോളെ കുറ്റം പറയുകയാണ് ബെഡിൻ്റെ അടിയിൽ എന്താണ് ഇത് കേരളം അല്ലേ ഇതിങ്ങനെയൊക്കെയാണോ അങ്ങനെയൊന്നും അല്ല രേവതി ഇവിടെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് മാറ്റം ഉണ്ടാക്കാൻ പറ്റുമോ ഒറ്റയടിക്ക് ഒരു മാറ്റം ഉണ്ടാക്കാൻ പറ്റത്തില്ല അങ്ങനത്തെ പ്രേക്ഷകരല്ല ബിഗ് ബോസ് പ്രേകർ നമ്മൾ ഒരു സ്ഥലത്ത് ഒരു കാര്യത്തിന് ചെല്ലുമ്പോൾ ആ സ്ഥലത്തിനനുസരിച്ച് ആ പ്ലേസിനനുസരിച്ച് വേണം നമ്മൾ പെരുമാറാൻ അതുപോലെ ബിഗ് ബോസ് എന്ന് പറയുന്നത് ഒരുപാട് ഇൻഡലക്ച്വൽ സ്ഥലങ്ങളിൽ ഉയർന്നവരൊന്നും അല്ല ഒരു ഒരാവറേജ് നിലവാരത്തിലുള്ള ബോധമുള്ള മലയാളികളാണ് അവരുടെ ഇടയിൽ കൊടുക്കേണ്ട സാധനങ്ങൾ കൃത്യമായിട്ട് കൊടുക്കാൻ ഈ പറഞ്ഞ അനീഷിനും പറ്റി അനുമോൾക്കും പറ്റി അതുപോലെ ഈ പറഞ്ഞ ഷാനവാസിനും പറ്റിയിട്ടുണ്ട് ഇപ്പോൾ അഫ്ബാനുശരത്തും ബിൻസിയും തമ്മിലുള്ള പ്രശ്നങ്ങൾ അത് ആ സമയത്ത് ചെറിയ രീതിയിലുള്ള ചർച്ച നടത്തി പിന്നെ അതിനെക്കുറിച്ച് ആരും മൈൻഡ് പോലും ചെയ്തില്ല ആരും അറിഞ്ഞ പോലും ഇല്ല പിന്നെ ഇവർ വീണ്ടും കയറി വന്നു ഇവർ ഷോ കാണിച്ചിട്ട് ഈ പറഞ്ഞ തീർച്ചയായിട്ടും അനുമോളെ നെഗറ്റീവ് ആക്കിയിട്ട് ഇവർക്ക് വീണ്ടും റീ എൻ്ററി നടത്തി വലിയ വലിയൊരു ഗെയിം ഷോ നടത്താനായിട്ട് പോകുന്ന ഒരു ഒരു മട്ടുപ്പാവമൊക്കെ വന്നപ്പോഴത്തേനും ശരിക്കും അനിമോൾ അവിടെ പോസിറ്റീവ് ആയതല്ലേ ശരിക്കും അവിടെ ജയിച്ച അനീഷിനെ ഇവരെല്ലാം കൂടെ തോൽപ്പിച്ചതല്ലേ ഇവർക്ക് യഥാർത്ഥത്തിൽ അനീഷിനോട് വലിയ താല്പര്യവും കാര്യങ്ങളോ ഒന്നും ഇല്ലെങ്കിൽ പോലും അനുമോറോടുള്ള ശത്രുതുകൊണ്ടാണ് ശരിക്കും ഇവർ അനീഷിന് സപ്പോർട്ട് കൊടുക്കുന്നതെന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാം അതിൽ നമ്മൾ ഫാത്തിമ രണപാത്തിമെന്ന് പറഞ്ഞൊരു പെണ്ണിൻ്റെ ഇൻ്റർവ്യൂ കാണുമ്പോൾ മനസ്സിലാവും അവർക്ക് ഭയങ്കര ദേഷ്യമുണ്ട് അനീഷിനോട് അനീഷിനെ ഇഷ്ടമല്ല പക്ഷേ അതിൻ്റെ പത്തിരട്ടി ദേഷ്യം അനുമോറോടാണ് ആ ദേഷ്യമാണ് അവൾ ശരിക്കും അനീഷിന് സപ്പോർട്ടായിട്ട് പോകുന്നത് ഇനി എനിക്ക് എന്ന് പറഞ്ഞാൽ ടോട്ടലി ഇവരെല്ലാം മിണ്ടാണ്ടിരിക്കുക കാരണം സീസൺ എയ്റ്റ് വരാൻ പോവുകയാണ് ഇനിയിപ്പം ഈ പറഞ്ഞ ബിൻസി ആവട്ടെ അപ്പാനിയാവട്ടെ അല്ലെങ്കിൽ രണാപാതിമയാവട്ടെ അല്ലെങ്കിൽ ബിന്നിയാവട്ടെ ഇവരൊക്കെ വെറുതെ വെറുതെ ഇവരൊക്കെ ഇൻറ്റർവ്യൂ കൊടുക്കാതിരുന്നുകഴിഞ്ഞാൽ ഇവരെക്കുറിച്ചുള്ള ചർച്ചകളൊക്കെ പതുക്കെ പതുക്കെ മാഞ്ഞു മാഞ്ഞു പോകും അത്രമാത്രം പ്രശ്നങ്ങളോ രൂക്ഷം പ്രശ്നങ്ങളോ ഒന്നും ഈ ബിഗ് ബോസിൽ ഉണ്ടായിട്ടില്ല എന്തായാലും ചായത്തുമ്മിയതുപോലെ അങ്ങനെയുള്ള വലിയ വലിയ സംഭവങ്ങൾ ഒന്നും നടന്നിട്ടില്ല അപ്പം നിങ്ങൾ ചെയ്യാനുള്ളത് ദയവ് ചെയ്ത് അനുമോണ്ട പുറേ പോകുന്നത് അനുമോൾ അന്തസ്സായിട്ട് അത് ശരിക്കും പോസിറ്റീവായി നോക്കുക അനുമോൾ അന്തസ്സായിട്ട് അനുമോന്റെ കാര്യം നോക്കി പോകുന്നു പിന്നെന്നുള്ളത് നമ്മുടെ രേണുസ്തി രേണുസ്തുതി എന്ന അടിപൊളിയായിട്ടാണ് രേണുസ്തുതി രേണുസ്തുതി ഫയറാണെന്ന് പറഞ്ഞുകൊണ്ട് രേണുസ്തുതി ഓരോ രാജ്യത്ത് പോകുന്നു ഓരോ പരിപാടി അവതരിപ്പിക്കുന്നു അവൾ അവളുടെ രീതിയിൽ ബിഗ് ബോസ് എങ്ങനെ വിജയിപ്പിക്കാൻ പറ്റുന്നോ അത് ചെയ്യുന്നു ശരിക്കും അഖിൽമാരാരെ കണ്ടുപഠിക്കേണ്ട ഈ ഒരൊറ്റക്കെതിരാണ് അഖിൽമാരാർ അസൂയക്കാരനാണ് കുഷുംബനാണ് അനീഷിനോട് ദേഷ്യമുണ്ട് ഈ കാര്യങ്ങളൊക്കെ ഞാൻ പറയുന്നെങ്കിലും ഒരു കാര്യം പറയാണ്ടിരിക്കാൻ വയ്യ അഖിൽമാരാർ ബിഗ് ബോസിനകത്ത് നിറങ്ങിയതിന് ശേഷം അയാൾ ൾ കാണിച്ചു കൊടുത്തു എങ്ങനെയാണ് ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങുന്ന ഒരാൾ എങ്ങനെ ജീവിക്കണം സമൂഹത്തിൽ എങ്ങനെ വിജയിക്കണം എന്ന്